ആ ദുനിയാവിന് എന്ത് കിട്ടുന്നു? വിളിക്കാത്ത മംഗലത്തേക്കും ഞങ്ങ വാഞ്ഞ എന്തേ നിന്നെ വിളിച്ചിട്ടില്ല, നന്നെ വിളിച്ചിട്ടില്ല അവന്റെ നക്ക് പുറത്താവും, അയാൾക്ക് നാ പോയെങ്കിൽ പുറത്താവും, നീ അങ്ങനെ പുറത്താക്കണ്ട, വിളിച്ചിട്ടേ പോയെങ്കിൽ മയ്യാവും. അങ്ങനെ അയാളിപ്പോ എന്തോ ആക്കലെന്ന് തന്നെ അവിടെ പിടിച്ചിരുന്നിട്ട് ബോട്ടി എന്ത് വിചാരിക്കല അയാള്. നിനക്ക് വേണമെങ്കിൽ രണ്ട് പ്ലേറ്റ് യാറമേ തരൂ ബിരിയാണി എന്നെങ്കിലും ഹക്ക് ഹക്ക് പോലെ ആണോ? ദുനിയാവിൽ ഞങ്ങൾക്ക് ബിരിയാണി ആശാവോ, വേണ്ടത്രങ്ങൾ ആശാവോ. ഇപ്പൊ നോക്കൂ, ഞങ്ങളെ കൺമുമ്പിൽ കാണുന്നത് തന്നെ നമുക്ക് അല്ല പൊരുത്തപ്പെടാത്തതെല്ലാം ഭയങ്കര ചന്തം. എനിക്ക് തിരിഞ്ഞിട്ട അല്ല പൊരുത്തപ്പെടുന്ന ജാഗയാണ് പള്ളി. പള്ളി അവിടെ ഇബാദത്തുണ്ട്, ദുആയുണ്ട്, മലായികത്തീങ്ങളുണ്ട്, മഹാന്മാരുണ്ട്, മഹത്തുക്കളുണ്ട്. അള്ളാന്റെ ലോകത്ത് അള്ളാഹ് ഇഷ്ടപ്പെട്ട ഏകഭവനം ബൈത്തുള്ളാഹ്, അള്ളാന്റെ പള്ളി അല്ലേ? അതിന്റെ ഉള്ളിൽ എന്തുണ്ട്? എന്തുമില്ലേ? ഒരു നല്ലൊരു ഖുത്ബാക്ക് പിടിക്കൊരു ബാളുണ്ട്, അതുമില്ല, മരത്തിന്റെ കോളും ചില പള്ളിയിൽ. അത് മയ്യാവും. ഇമാം ഇബ്നു ഹജർ തങ്ങൾ തൂഫൽ പറഞ്ഞിട്ടുണ്ട്, മരത്തിന്റെ കോളുവാവും ബടിയോ എന്തോ ഏതായാലും കത്തി വന്ന് പിടിക്കണോ കൊത്തു പോതുമ്പോ. അതാരും കൊത്തൊന്നുമല്ല, കൊത്തനായെങ്കിൽ അങ്ങനത്തെ ബഡ് പിടിച്ചത് വെക്കാൻ തൊട നല്ല ഒന്നൊന്നര കിട്ടണ്ടി ബജാറിൽ. ഏതോ ഒരു സംഖ്യ ഒരുത്ത ചൊന്ന അങ്ങനെ പള്ളി നോക്കൂറു, അവർ മസീദിനോടി ആ മിമ്പറിನಲ್ಲಿ ഇതേ തളവാറോ, അതിലെന്തില്ല സഹോദര, ആ തളവാറല്ലാതെ, ആ തളവാറല്ല, അതിന്റെ സാമ്പിൾ മാത്രം. അങ്ങനെ തളവാറൊന്നും വെച്ചിട്ടില്ല, അതിന്റെ ആവശ്യം ഈ സമുദായത്തിനില്ല, അത് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുമില്ല. അത് പിന്നെ ഞങ്ങളെ പ്രവാചകനെ പഠിപ്പിച്ചിട്ടുണ്ട്, വെള്ളിയാഴ്ച ശുക്രവാദം മധ്യാഹ്ന ആ ഒത്തിಗೆ ಅಲ್ಲಿ ನಡೆಯುವ ಖುತುಬ ವೇಳೆ, ಜಮಾತು ವೇಳೆ, ಆ ಮಿಂಬರಿನಲ್ಲಿ ನಡೆಯುವ ಕಾರ್ಯಕ್ರಮ, ಅದರಲ್ಲಿ ಕುಳಿತುಕೊಳ್ಳುವಾಗ ನಿಂತುಕೊಳ್ಳುವಾಗ ಇಮಾಮ್ ಸಾಬರು ಖತೀಬ್ ಸಾಬರು ಕೈಯಲ್ಲೊಂದು ಕೈಯಲ್ಲೊಂದು ತಲವಾರೋ ತಲವಾರು ತರದ ಏನಾದರೂ ಒಂದು ವಸ್ತು ಅದಲ್ಲ ಬೇರೆ ಏನಾದ್ರೊಂದು ಅವರ ಕೈಯಲ್ಲಿ ಹಿಡಿಯಲೇಬೇಕು. ದೀನಿന്റെ കൽപ്പനയാണത്, അല്ലാണ്ട് ആരും കൊത്താനോ വെട്ടാനൊന്നും അല്ല. അങ്ങനാണെങ്കിൽ നല്ലത് പിടിക്കുന്നില്ലേ? പുറകെ പെട്ടെന്ന് വീട്ടിലെടുത്തില്ലേ പീസ് പീസ് വന്നു ഈ നോണ്ടേ ഈ ബഡിനെ അതിനെ വെച്ചൊന്നുമല്ല. നീ അത് തപ്പ് തിറ്റിയ, നീ തപ്പ് തിಳುവളിക്കാക്കിയ, അതിനൊന്നും ആവശ്യമില്ല, അതൊന്നും ഇസ്ലാം പറഞ്ഞിട്ടുമില്ല. ഇരിക്കട്ടെ ഇരിക്കട്ടെ. ആ പള്ളി പരിശുദ്ധമായ പള്ളി നോക്ക് നിങ്ങ, ഏ നോക്ക് നിങ്ങ, പള്ളി പള്ളിയുടെ ഉള്ളിൽ എന്തുമില്ല, കാണാനെന്തുമില്ല. നാല് ഫാന്, നാല് ട്യൂബ്, നാല് ലൈറ്റ്, കുറച്ച് പാട്ട, കുറച്ച് ലോട്ട, ഒരു ഹൗസിൽ കുറച്ച് തണ്ണി, സിമ്പിൾ. ചന്തമില്ല, എന്തുമില്ല. അള്ളാന്റെ പള്ളി. പക്ഷെ ലോകത്ത് അതാണ് ബർക്കത്തിന്റെ സ്ഥാപനം, അതാണ് എല്ലാം കൊണ്ടുള്ള ഖൈറിന്റെ സ്ഥാപനം, എല്ലാം കൊണ്ടും അല്ല പൊരുത്തപ്പെട്ട സ്ഥാപനം. അതേ സമയത്ത് നിങ്ങൾ വേറെ ജാക്ക് പോയാല സർക്കസിന്റെ അടക്ക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജാത്തിന്റെ അടക്കം എന്ത് കളർഫുൾ. ആ അതിനല്ലേ ഞമ്മ വായിന്ന സൂസിക്ക് കൂസിക്ക് എന്നെല്ലാം പറഞ്ഞിട്ട് ഇല്ലേ ഇല്ലേ? എന്തേ യവ എന്ത് ഡിജിറ്റൽ, എന്ത് എന്ത് അട്രാക്ഷൻ, എന്ത് ലൈറ്റിങ്സ്, എന്ത് ചന്ത. എന്തേ ഞങ്ങളെ പിഴപ്പിക്കാനും ഞങ്ങളെ മോശാക്കാനും ഞങ്ങളെ പൈസ പിടക്കാക്കാനും ഉള്ള ഭാഗമെല്ലാം ഇബിലിസ് ചന്താക്കുക. നിങ്ങൾ വയലിന്റെ ഈ സദസ്സ് നോക്കുള്ള ഞങ്ങൾ എസ് പി വി അർക്കുള ശാഖ അർക്കുള മദ്രസയിലെ എസ് പി വിന്റെ നല്ലവരായ കുഞ്ഞുമക്കളെ സംഘടിപ്പിച്ച ഈ മഹത്തായ ആത്മീയ സദസ്സ്, ഈ ധാർമ്മിക കാര്യക്രമ കൂടെ നോക്കൂ. എന്തുണ്ടോ കുറെ മുഅ്മിനീങ്ങൾ ദയിച്ചിറ്, കുറെ മുഅ്മിനീങ്ങൾ ഉസ്താദുമാർ കൂടുള്ളാറ്, ഞാൻ തല്ലു വിശേഷം ഒന്നുണ്ടുള്ള അള്ളാഹു കബൂലാക്കട്ടെ. ഇത്രമേലുള്ള ഇവിടെ അല്ലേ, ഇത്രമേലുള്ള. എന്നാ അതേ ടൈമിൽ ഇതൊരു ഒരു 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 ഡാൻസ് കാര്യക്രമ അല്ലെങ്കിൽ ഒരു ഒരു കലാകാര്യക്രമ ആയിരുന്നെങ്കിൽ യവ്വ എന്ത് തുള്ളള്, എത്ര പെണ്ണുമക്ക, ബാൻഡ്, ഡി ജെ, അല്ലേ? അതങ്ങനെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതല്ല ചന്തവും. അത് ഇബ്ലീസിന്റെ സ്വഭാവമാണ്. ലഉസയ്യിനന്നഹും വലഉഗ്വിയന്നഹും. ഇബ്ലീസ് പണ്ടേ സ്വർഗത്ത് പുറത്താക്കുമ്പോ അള്ളാഹിനോട് പറഞ്ഞ എന്തറിയാ? പടച്ചറബിന്റെ വാക്ക് ധിക്കരിച്ച് അള്ളാഹ്ക്ക് നന്ദികേട് കാട്ടി ആദം നബി അലൈഹി ഇസ്ലാമിനെ ബഹുമാനിക്കാത്തതിന്റെ പേരിൽ അള്ളാഹു അവനെ പുറത്തിട്ടല്ല, സ്വർഗത്തുനിന്ന് പുറത്താക്കിയല്ല. ആ പുറത്താക്കിയിട്ട് അവനതാ ശപിക്കപ്പെട്ടവനായി ഈ ഭൂമിയിലേക്ക് പറഞ്ഞേക്കുമ്പോ ആ ഇബ്ലീസ് അള്ളാഹുവിനോട് ഇറങ്ങുന്ന സമയത്ത് അള്ളാഹിനോട് പറഞ്ഞെന്തറിയാ? പടച്ചറബ് മാപ്പ് ചെയ്യല്ലോ, പൊറുക്കണേ അല്ലാ എന്നല്ല. അങ്ങനെയാണോ അള്ളാഹ് പറഞ്ഞോ? അവൻ മാപ്പ് കേട്ടെങ്കിൽ തൗബ കേട്ടെങ്കിൽ അല്ല അപ്പ കബൂലാ കെട്ടിയേന്. പക്ഷെ വായന അത് കേട്ടിട്ടില്ല. അവൻ കേട്ടെന്തറിഞ്ഞ, പടച്ചോനെ എന്നെ നീ എങ്ങനെയും പുറത്താക്കിയ, നീ എന്നെ എങ്ങനെയും ഔട്ടാക്കിയ, ഓക്കെ, ഇനി നല്ല അങ്ങളെയും കൂടി ഞാൻ എന്താ കൂടെ പറയാത്ത പോലാക്കൂ, നീ ഒരു പെർമിഷൻ തരണോ? നിന്റെ അടിമകളെ, നിന്റെ അടിമകളെ ഈ ആൾമാര് അതല്ലേ നോക്കൂ. നിങ്ങ ദയിച്ചങ്ങാത ഇടക്കിടക്ക് ഫോൺ വന്ന പോലെ ആക്കി ടെൻഷൻ പോയുണ്ടല്ലോ. ഇത് വിഷയത്തിൽ വന്നിട്ടില്ല, ഇത് അവന്റെ പണി. ഇത് ഫോൺ വന്നിട്ടില്ല, ഫോണും വന്നിട്ടില്ല, നെറ്റും ഓണിലില്ല, എന്തും ഇല്ല. വെറുതെ അവനക്ക് ഫോണോ. അപ്പൊ എല്ലാരും ഫോൺ എടുത്തിട്ട് ഹലോ കുളോ, എന്തു ഹലോ ഇല്ല കുളോ ഇല്ല, ഇത് അവന്റെ പണി. അവൻ അന്നേ ഏറ്റെടുത്ത കരാറാണത്. ഞാൻ പോയ ഞങ്ങളെ ദൂറിയല്ല, അങ്ങക്കൂടെ ദൈക്കോ ബാക്കിയില്ല, തൗഫീഖ് അല്ല കുറച്ചങ്ങ് ഞങ്ങൾക്ക് എന്താ ബേജാറ്, ഞങ്ങൾ ബേജാറാക്കണമെന്നില്ല. പോയ അങ്ങ് മേ ബേജാറാക്കിയ മതി. ഊടുന്നാറ് പോയിട്ടില്ല, ഊടുന്നാറ് പോയിട്ടില്ല. ചില നിങ്ങൾ ജാഗ കണ്ടില്ലേ, നിസ്കരിച്ചിട്ട് സലാം വീട്ട് പ്രശ്നത്തില്ല, ഇയാൾ പോയിട്ട് അത് കത്തിരേ എന്താ അത് ഓർക്കുന്നില്ലേ? സുന്നത്തല്ലേ, സുന്നത്തെന്താ എടുക്കണ്ടേ, സുന്നത്തെന്താ എടുക്കണ്ടേ? നീ എന്താ സലാം വീട്ടിയ പാടെ വാങ്ങിയ തസ്ബി അല്ലേ, തസ്ബി സുന്നത്തല്ലേ? അവത്ത് പോയിട്ട് സ്വരമില്ലേ? അതങ്ങനെ ദുനിയാവിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഭയങ്കര സ്പീഡാ.